കെബീർ നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് ആരെ? നമ്മുടെ നബിന്റെ പേരെന്താ? പാട്ടൊന്നും മറന്നിട്ടില്ലല്ലോ. പറയൂ പറയൂ നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് ആമന്നാ നബിയുടെ ആമിന ബീവി പൊന്നമ്മ, നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. റസൂലാണ് നേർവഴി കാട്ടിയ മുത്ത് നബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. അള്ളാഹു നമ്മെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ഉസ്താദുമാരെ, നമ്മെ സ്നേഹിക്കുന്നവരെ, നമ്മെ സഹായിക്കുന്നവരെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. എന്താ മുണ്ട് ഇങ്ങനെ ചാടിപ്പോണു? ആ ഇത് നിലത്ത് ചാടിയപ്പോ ഇതിക്ക് എന്തോ കയറി കൂടിയല്ലോ, നിങ്ങൾ കണ്ടോ? ഇത് നിലത്ത് ചാടിയപ്പോ ഇഷ്ടാണോ? എല്ലാവർക്കും ഇഷ്ടാണോ? എന്തോ ഒരു വാസന അറിയണോ? ആർക്കാ വേണ്ടി? എല്ലാവർക്കും വേണോ? എന്നാ ലാസ്റ്റ് ഞാൻ എല്ലാവർക്കും തരും. അവിടെ സീറ്റിരിക്കും. അവസാനം എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. അത് പറ്റൂല. നിങ്ങൾക്കിത് ഇഷ്ടമുണ്ടോ? എന്താ ഇത് എല്ലാവർക്കും ഇഷ്ടം? എല്ലാരും വരുന്നുണ്ടോ? ആ ഇതെന്താ എല്ലാവർക്കും ഇഷ്ടം? നല്ല വാസന, കാണാനും നല്ല ഭംഗിയാണ്. ഇത് ഞാൻ ഇൻഷാ അള്ളാ എല്ലാവർക്കും തരും. നല്ല ഇങ്ങോട്ട് ശ്രദ്ധിക്കണവർക്ക് ഞാനിത് തരും. ഇപ്പൊ തന്നെ ഞാൻ തരാ അല്ലേ? എന്നാ എല്ലാരും സീറ്റിലിരിക്ക്. ഇന്ന് നമുക്ക് ഇതിന്റെ പേരാണ് പഠിക്കേണ്ടത് കേട്ടോ. ആദ്യം ആരാ പറയണ്ടേ? ഉസ്താദല്ലേ? ആ പഴയ കുട്ടികളൊക്കെ ഉണ്ടാവും, ഒരു കാണുമ്പോത്തിന് വിളിച്ചു പറയും. നമ്മൾ ആരെയൊക്കെ ആദ്യം ആരാ പറയാ? ഉസ്താദാ പറയാ അല്ലേ? അപ്പൊ നമ്മൾ ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ ഇതിന്റെ പേരാണ് പഠിക്കുന്നത്. ഇനി ഇതിങ്ങനെ കാണുമ്പോ നിങ്ങൾക്ക് ഇതിന്റെ പേരിങ്ങനെ ഓർമ്മ വേണം. നല്ല ചൊറുക്കുണ്ട്, നല്ല വാസനയുണ്ട്. അങ്ങനെ തരൂല, എല്ലാവർക്കും വാസനിക്ക ലാസ്റ്റ് തരും പേര്. ഞാൻ ഇങ്ങനെ ഓരോരുത്തരുടെ മുമ്പ് കൂടെ ഇങ്ങനെ വരും. ഇതിന്റെ പേര് പറഞ്ഞാല് ഓൽക്ക് ഞാനിത് തരും, എല്ലാവർക്കും തരും. ഓക്കെ. അപ്പൊ ഇതിന്റെ പേര് ഇങ്ങോട്ട് നോക്കി. ഇതിന്റെ പേര് ഇപ്പൊ പറയട്ടോ. നല്ല കുട്ടികളെ കബരേക്കാണ് എല്ലാരും. ഉസ്താദ് പറയട്ടെ, പറയട്ടെ, ഇതിന്റെ പേര് പറയട്ടെ. ബിസ്മില്ലാ. നോക്കിക്കോളട്ടോ. വർദുൻ വർദുൻ വ വ വർദുൻ വർദുൻ വർദുൻ. എന്താ വർദുൻ എന്ന് പറഞ്ഞാ? ഏത് പൂവേ? റോസാപ്പൂവാണ് പറഞ്ഞത്. മുല്ലപ്പൂവ, ചെമ്പരത്തിയ? വർദുൻ വർദുൻ വർദുൻ. വ വാവേ വിളിച്ചത് നമ്മള് ബാബേ വിളിച്ചത്. ആ വാവേ വിളിച്ചുല്ലേ? ചോറുണ്ണാൻ വാറില്ലേ? വ പറഞ്ഞോക്കി, വ ഞാൻ നോക്കി, വ വ വർദുൻ വർദുൻ വർദുൻ. എന്താ വർദുൻ പറഞ്ഞ? എന്താ വർദുൻ പറഞ്ഞാല്? അപ്പൊ ഈ റോസാപ്പൂ കാണുമ്പോ നമ്മൾ എന്ത് പറയണം? വർദുൻ പാഠത്തിൽ നമ്മൾ പറയാൻ പോകുന്ന അക്ഷരത്തിന്റെ പേര് വാവ്. എന്താ പേര്? വാവ് വാവ്. വർദുൻ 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 വർദുൻ. റോസാപ്പൂ. വർദുൻ എന്ന് പറഞ്ഞാ ഒന്ന് നിങ്ങൾ നോക്കി പാടിക്കാണ്ട് എന്നിട്ട് ഞാൻ ഓരോരുത്തരോടും ഇങ്ങനെ ചോദിക്കൂട്ടാ. ആ വർദുൻ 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 എന്നാൽ എന്താണ്? വർദുൻ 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 എന്നാൽ റോസാപ്പൂ. വർദുൻ എന്ന് പറഞ്ഞാൽ എന്താ? വർദുൻ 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 വ വ വി വി വോ വോ വാവ് വാവ് വർദുൻ. ഈ ചുവന്ന നിറത്തിലുള്ളത് മാത്രം എന്താ പറയാ? വ. അതിന് പത്തും കസറും നമ്മൊന്നും ഇല്ലെങ്കിൽ എന്താ പറയാ? ഉറക്കനെ പറഞ്ഞല്ലോ. വാവ് വാവ്. ഫതഹിട്ടാൽ വ, കെസറിട്ടാൽ ലമ്മിട്ടാൽ. അപ്പൊ നമ്മൾ വർദുൻ പാഠത്തിൽ നിന്ന് പഠിച്ച അക്ഷരം ഏതാണ്? വാവ്. ഈ വാവിന് നമ്മൾ വേറെ എവിടുന്നോ കണ്ടീനോ? ആ കൂപുംപാടത്ത് കണ്ടീനാ? കൂമ്പാടത്തിന് കൊടുത്തീനെ. അപ്പൊ വാവ് കൊണ്ട് വേറെ പണിയുണ്ട്, നീട്ടണ പണിയുണ്ട് അല്ലേ? ഏത് അക്ഷരത്തിനെ നീട്ടുക? ലമ്മുള്ള അക്ഷരത്തിനെ നീട്ടണമെങ്കിൽ ആരെ കൊടുക്കണം? ഇവിടെ നമുക്ക് ഫത്തവും കസറും ലമ്മൊക്കെ ഇട്ട് പഠിക്കണം. കൂപുംപാടത്തിന് നമ്മൾ എന്തിനാ പഠിച്ചത്? നീട്ടാന്. അപ്പൊ വാവ് കൊണ്ട് എന്തും ചെയ്യാ, ലമ്മുള്ള അക്ഷരത്തിനെ നീട്ടിക്കാണ്ടും പറയാം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ ഇനി നാളെ വരുമ്പോ സ്ലേറ്റിൽ ഇതുപോലെ കള്ളി വരയ്ക്കുക. എന്നിട്ട് വ വി വ വാ ഇത് പറഞ്ഞ് സ്ലേറ്റിന്റെ രണ്ട് പുറത്ത് എഴുതണം. എനിക്ക് നാളെ വായിച്ചു തരുമ്പോ റെഡി അല്ലേ? ഇൻഷാ അല്ലാ. വാവ് എങ്ങനെ എഴുതുന്നത് ആദ്യം സ്ലേറ്റിൽ എഴുതി കാണിച്ചു തരാൻ നോക്കിക്കോട്ടാ. ആദ്യം നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങനെ കൊടുന്നിട്ട് കണ്ടോ വ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി അതിന്റെ തല ഇങ്ങനെ കൊടുന്നിട്ട് വി വോ വാ. ഇപ്പൊ എങ്ങനെ എഴുതിയത് നിങ്ങൾ കണ്ടില്ലേ? ആദ്യം നമ്മൾ എഴുതുന്നത് ഈ തലയാണ്. കണ്ടങ്ങള് കണ്ടോ? എന്നിട്ട് ആ തല ഇങ്ങനെ അടി കൊടുത്തിട്ട് റായിന്റെ അതേമാതിരി ഇങ്ങോട്ട് പൊന്തിച്ച വാ. നോക്കി, ആദ്യം നമ്മൾ തല എടുത്തു, എന്നിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് വാ.
അല്ലാതെ ഇങ്ങനെ കൊടുക്കാണ്ട് ഇങ്ങനെയാണോ? ആ, അങ്ങനെയല്ല. ആദ്യം നമ്മൾ തല, എന്നിട്ട് ഇങ്ങനെ വാവ് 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 വാവ്. ഇനി ശരിയാവൂലേ? ഇൻഷാ അല്ലാ നാളെ നോട്ട് ബുക്കിൽ എഴുതി തരും. അപ്പൊ നിങ്ങൾ സ്ലേറ്റിൽ ഇതുപോലെ തന്നെ എഴുതിട്ടോ. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് വ വി വോ വാ. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ നാളെ ഇത് വായിച്ചു തരണം, വായിച്ചു തരണം കേട്ടോ. വെറുതെ ചിത്രം വരക്കും പോലെ എഴുതി കൊണ്ടുവരാൻ പോരാ, പറഞ്ഞുകൊണ്ട് തന്നെ എഴുതണം. വർദുൻ നല്ല വായിച്ചു പഠിക്കുക. എന്നിട്ട് സ്ലേറ്റിൽ വ വി വോ വാ. ഇത് പറയുമ്പോൾ ഉസ്താദിന്റെ ചുണ്ടുമുഖി വ വി വോ വാ. ഇൻഷാ അല്ലാ ചെയ്യണം കേട്ടോ.